എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു യാത്രാ വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല കേട്ടോ, ഇടുക്കിക്ക് പോവുക. അപ്പം നമ്മുടെ കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിന്നായിരുന്നു വൈകിട്ട് ബസ്. അപ്പോൾ ബസ് നോക്കി ആറ് ഇരുപതിനായിരുന്നു ബസ് ടൈം. പക്ഷേ ലേറ്റായിരുന്നു, ആറമ്പതൊക്കെ ആയി വന്നത്. അപ്പം പക്ഷേ ഈ വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ടുള്ള വീഡിയോസൊന്നും പിന്നെ ക്ലിയർ ആയില്ല കേട്ടോ, ഇരുട്ടായിരുന്നത് കൊണ്ടേ. അങ്ങനെ നമ്മൾ രാത്രി ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്ന്. പിന്നെ രാവിലെ ഇന്ന് പത്താം തീയതി ആങ്ങളയുടെ ഇളയ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, രണ്ടാം പിറന്നാൾ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അവിയലും പരിപ്പും പപ്പടവും പച്ചടിയൊക്കെ ആയിട്ട് വലിയ ആഘോഷങ്ങളൊന്നുമല്ല എങ്കിലും പിള്ളേരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ആഘോഷങ്ങൾ അത്രയേ ഉള്ളായിരുന്നു. ആ നടുക്കിരുന്ന് ഈ ഉണ്ണ ചോറ് കഴിക്കുന്ന ആളാണ് നമ്മുടെ ബർത്ത്ഡേക്കാരി. രണ്ട് വയസ്സായി ആൾക്ക്, വേദ എന്നാണ് പേര്. നമ്മൾ അച്ചു എന്ന് വിളിക്കും. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞ് പിന്നെ പായസമൊക്കെ വെച്ച് കൊടുത്തവർക്ക് സേമിയ പായസം സിമ്പിളായിട്ട് നമുക്ക് തട്ടിക്കൂട്ടി തയ്യാറാക്കാമല്ലോ. അങ്ങനെ സേമിയ പായസമൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വൈകിട്ടൊരു കേക്കൊക്കെ മുറിച്ച് കേട്ടോ. പിള്ളേരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഉള്ളായിരുന്നു. കാരണം അവരുടെ അച്ഛനും അമ്മയും നാട്ടിലില്ല, അവർ വിദേശത്താണ്. അതുകൊണ്ട് ചെറിയ ചെറിയ ഒരുക്കങ്ങളിലുള്ള പരിപാടികളൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കേക്കൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അച്ഛമ്മ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ വീഡിയോ കോൾ വിളിച്ച് അവരുടെ അച്ഛനെയും അമ്മയൊക്കെ കേക്ക് മുറിക്കുന്നതും കേക്ക് കഴിപ്പിക്കുന്നതും ഒക്കെ കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയുള്ള നമ്മുടെ വീടിന് മുമ്പിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. മഞ്ഞൊക്കെ നല്ല മഞ്ഞ് മൂടി കിടക്കുമ്പോൾ ഈ മലയൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ എഴുന്നേറ്റത് കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് ഇപ്പം നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അതായത് വെളുപ്പിനെ നമ്മളൊരു ആറ് മണിയൊക്കെ ആ സമയമൊക്കെ ആകുമ്പോൾ നല്ല മഞ്ഞ. ഇതിപ്പോൾ ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ്. അപ്പോഴത്തേക്കും ചെറുതായിട്ട് വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറുതോണി ടൗണാണ്. അപ്പം നമ്മുടെ പ്രളയകാലത്തൊക്കെ ഫേമസ് ആയിരുന്ന ആ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ബസ് കിടക്കുന്നിടമാണ് ബൈപ്പാസ്. ഈ പാലം എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. ആ പ്രളയകാലത്ത് വെള്ളം ഒലി ഒഴുകി വന്നപ്പം ഇതിലേകൂടെ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഓടി ഇക്കരെ കടന്നതൊക്കെ ഓർക്കുന്നുണ്ടോ എല്ലാവരും? ആ പാലമാണത്. ഇപ്പോൾ ആ പാലം മാറി പുതിയ പാലം പണിതു. ആ ബസ് കിടക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലേക്ക് കാണുന്നത് പുതിയ പാലമാണ്. അതുവഴി നേരെ പോകുന്നത് കട്ടപ്പനയ്ക്കാണ് കേട്ടോ. അപ്പോൾ ആ ബസ് കിടക്കുന്നതിൻ്റെ നേരെ ഫ്രണ്ടിലോട്ടുള്ള വഴി നമ്മുടെ മെഡിക്കൽ കോളേജിലേക്കും തൊടുപുഴയ്ക്കും ഒക്കെ പോകുന്ന വഴിയാണ്. ഇത് മെഡിക്കൽ കോളേജാണ്. നമ്മൾ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വന്നതല്ല, കുഞ്ഞിൻ്റെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഉച്ചയൂണ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എടുത്താണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് പൈനാവാണ്. ഇടുക്കിയുടെ പ്രധാനപ്പെട്ട എല്ലാ ഓഫീസുകളും പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പൈനാവ്. അപ്പം നമ്മളിവിടെ വന്നതെന്ന് വെച്ചാൽ ആങ്ങളയുടെ മൂ മൂത്ത രണ്ട് പിള്ളേർ പഠിക്കുന്നത് കേന്ദ്രീയ വിദ്യാലയത്തിലാണ്. അപ്പോൾ അവരുടെ ഒരു പേപ്പർ I ഡിയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പേപ്പർ സൈൻ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു അച്ഛയ്ക്ക്. അപ്പം ഞങ്ങൾ ഞാനും അച്ഛയും കൂടെ ഓട്ടോയിൽ രാവിലെ പിറ്റേ ദിവസം രാവിലെ അങ്ങോട്ട് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാടിൻ്റെ നടുക്കൂടാണ് പോണത്. അവിടെ എങ്ങും വേറെ ഒരു മനുഷ്യരോ കടകളോ ബിൽഡിങ്ങുകളോ ഒന്നുമില്ല. അതിന് കുറേ അങ്ങ് ഉള്ളിലോട്ട് ചെല്ലുമ്പോഴാണ് കുറേ ഗവൺമെൻറ് ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. കാരണം കുറേ അങ്ങ് ഉള്ളിലോട്ട് കയറിയാണ് ഈ സ്കൂള്. വനത്തിൻ്റെ നടുക്കാന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു മലയുടെ മുകളിലായിട്ടാണ് സ്കൂൾ വരുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊക്കെ ഒരുപാട് ക്വാർട്ടേഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് ഗവൺമെൻറ് ഓഫീസുകൾ അവിടെ പ്രവർത്തിക്കുന്നുള്ളതുകൊണ്ട് കളക്ടറേറ്റ്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇതുമുണ്ട്. മെഡിക്കൽ കോളേജ്, അങ്ങനെ എല്ലാം കൂടി വരുന്നൊരു ഏരിയയാണ് ഈ പൈനാവെന്ന് പറയുന്നത്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞങ്ങൾ ഈ പോകുന്ന സമയത്തും നല്ല തണുപ്പുണ്ടായിരുന്നു. കാരണം മലമുകളിലേക്കായതുകൊണ്ടേ കാലാവസ്ഥ നല്ല തണുപ്പാണ്. എന്നാലും പക്ഷേ കാണാനായിട്ട് ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ കാണാൻ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമൊക്കെ ആയിരുന്നു. പിന്നെ ഞാനിവിടേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. പൈനാവ് പൈനാവ് നമ്മളിങ്ങനെ റോഡിൽ കൂടെ പോകുമ്പം ബസ്സിലൊക്കെ പോകുമ്പം കണ്ടിട്ടുള്ളതേ ഉള്ളൂ. അല്ലാതെ ഞാനിങ്ങനെ അകത്തേക്ക് കയറി ഇവരുടെ സ്കൂളിലൊക്കെ പോകുന്നത് ആദ്യമായിട്ടാണ്. ഇതാണ് കേന്ദ്രീയ വിദ്യാലയ സ്കൂൾ കേട്ടോ. പൈനാവിലെ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ സ്കൂളാണിത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണാനൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ നമ്മളകത്ത് കയറി ഇതാണ് അതിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ട് വശമാണ്. നമ്മളവിടെ നിന്ന് പേപ്പറൊക്കെ പൂരിപ്പിച്ച് കൊടുത്ത് എഴുതി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. ഇത് ഫ്രണ്ട് സ്കൂളിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആയി കാണുന്നത്. അത് ഇടുക്കി ഡാമിൻ്റെ കുറച്ച് പോർഷൻസ് ആട്ടോ ആ കാണുന്നതൊക്കെ. ആ ഫ്രണ്ടിൽ കാണുന്നത് ഇടുക്കി ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെയൊക്കെ നിന്നാൽ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ എന്നാലും ഞാൻ ഇടുക്കിക്കാരി ആയിട്ട് പോലും എനിക്കിത് ഭയങ്കര ഇതായിട്ട് തോന്നി. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ കാണാനൊക്കെ അടിപൊളിയാണ്. തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഓട്ടോയ്ക്ക് പോയി. തിരിച്ച് നമുക്ക് ഇവിടുന്ന് വണ്ടിയൊന്നും കിട്ടത്തില്ല, തിരിച്ച് താഴെ വരെ നടന്നേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ നടന്ന് പോ തിരിച്ചിറങ്ങി പോകുമ്പോൾ അങ്ങോട്ട് പോയപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ആ മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ അതിനക്കരെ ഭാഗത്തുള്ള ഒരുപാട് മലകളൊക്കെ നമുക്ക് അവിടെ നിന്നാൽ കാണാൻ പറ്റും. അതുപോലെ ഡാമിൻ്റെ കുറച്ച് പോർഷനും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കേന്ദ്രീയ വിദ്യാലയത്തിനോട് ചേർന്ന് തന്നെ ഏകലവ്യ മോഡൽ സ്കൂളെന്നും പറഞ്ഞ് അങ്ങനെ ഒരു റെസിഡൻഷ്യൽ സ്കൂളും കൂടി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രൗണ്ടും ഒക്കെയാണ് ആ കാണുന്നത്. അതിനക്കരയിലേക്ക് അവിടെയൊക്കെ മഞ്ഞ് മൂടി കിടക്കുക. പക്ഷേ അപ്പം നമ്മൾ പോയപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയതുകൊണ്ട് ഇത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. രാവിലെ ആണെങ്കിൽ ഒട്ടും കാണാൻ പറ്റത്തില്ല. അപ്പം കുട്ടികളെയൊക്കെ ഇവിടുന്ന് ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. കാരണം വേറെ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ പേരൻസ് കൊണ്ടാക്കണം. പിള്ളേർക്കൊന്നും തന്നെ പോയി അവിടെ വരെ കയറി ഇറങ്ങി പോകാൻ പറ്റുന്നൊരു ഏരിയ അല്ല. കാരണം ചുറ്റും വനമായതുകൊണ്ട് തന്നെ വേറെ സൗകര്യങ്ങളൊന്നും ഉള്ള സ്ഥലങ്ങളല്ല. ഉള്ളിലേക്കായതുകൊണ്ട് എല്ലാം അവരുടെ തന്നെ വണ്ടിയിലാണ് പിള്ളേരെയൊക്കെ കൊണ്ടുപോകുന്നത്. നമുക്ക് അവിടുന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പം ഉള്ള വ്യൂസാണ് ഈ കാണുന്നതൊക്കെ. അവിടെ വരുന്ന ടീച്ചേഴ്സ് എല്ലാം കേരളത്തിൻ്റെ പുറത്തുള്ളവരായിരിക്കും കൂടുതലും. അവർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി വന്നു. ഇതാണ് അതിൻ്റെ മറ്റൊരു എൻട്രൻസ്. നമ്മൾ ആദ്യം പോയത് പൈനാവിൽ നിന്നാണ്. ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ കവാടത്തിൽ നിന്നുള്ള അകത്തോട്ടുള്ള എൻട്രൻസ് ആണ്. ഇതുവഴിയും പോകാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇടുക്കിയിലെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.